പുലിമുരുകനേക്കാൾ വമ്പൻ സിനിമ താനും mohanlal ഉം ചേർന്ന് ഒരുക്കാൻ പോകുന്നു എന്നാണ് വൈശാഖ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആശീർവാദിന്റെ നിർമ്മാണത്തിൽ എത്താൻ പോകുന്ന ഈ സിനിമ പുലിമുരുകനേക്കാൾ വലിയ ആക്ഷൻ വരുന്ന സിനിമയായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. pulimurugan വെറും സാമ്പിൾ മാത്രമാണ് mohanlal ഇന്റെ ആക്ഷൻ പൊട്ടൻഷ്യലിൽ എന്നായിരുന്നു വൈശാഖിന്റെ വാക്കുകൾ. അപ്പോൾ ഇതിലും വലുത് പ്രതീക്ഷിക്കാമെന്ന് പറയുമ്പോൾ ആരാധകരും വലിയ രീതിയിലുള്ള അതിശയം പ്രകടിപ്പിച്ചു. മലയാള സിനിമയുടെ ഗതി തന്നെ മാറ്റിമറിച്ച സിനിമകളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ pulimurugan. വൈശാഖിന്റെ സംവിധാനത്തിൽ mohanlal നായകനായെത്തിയ ചിത്രം പ്രായഭേദമന്യേ മലയാളികൾ എല്ലാവരും ഏറ്റെടുത്തു. നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ സ്വപ്നം മാത്രം കണ്ടുകൊണ്ടിരുന്ന മലയാള സിനിമയെ നൂറ് കോടി ക്ലബിൽ കയറ്റിയ ചിത്രം കൂടിയായിരുന്നു pulimurugan. കേരളത്തിൽ നിന്നും മാത്രം എഴുപത്തഞ്ച് കോടിയോളമാണ് നേടിയെടുത്തത്. pulimurugan റിലീസിന്റെ തലേന്ന് വരെ ചിത്രം ബ്രേക്ക് ഈവൻ ആകുമോ എന്നായിരുന്നു എന്റെ ചിന്തയെന്നും പതിനഞ്ച് കോടി എങ്ങനെ കളക്ട് ചെയ്യുമെന്ന് ഒരുപാട് ചിന്തിച്ചുവെന്നും വൈശാഖ് പറയുകയായിരുന്നു. വലിയൊരു റിസ്ക് എടുത്ത സിനിമ കൂടിയായിരുന്നു pulimurugan എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരും പറഞ്ഞതാണ്. പക്ഷേ ഇത്രയും വലിയ ഹിറ്റാകുമെന്ന് മലയാളികൾ പോലും വിശ്വസിക്കാത്ത രീതിയിലേക്കാണ് pulimurugan മാറിപ്പോയത്. എന്നാൽ അത് ചെയ്ത സംവിധായകനും മറ്റെല്ലാവർക്കും ഇതേ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ് വലിയ കൗതുകം സൃഷ്ടിക്കുന്നത്. pulimurugan റിലീസ് ചെയ്യുന്നതിന്റെ തലേ ദിവസം വരെ എനിക്ക് ടെൻഷനായിരുന്നു. ഞാൻ അതുവരെ ചെയ്തതിൽ ഏറ്റവും ബജറ്റുള്ള സിനിമയായിരുന്നു അത്. പതിനഞ്ച് കോടി വേണം pulimurugan ബ്രേക്ക് ഈവൻ ആവാൻ. പതിനഞ്ച് കോടിക്ക് മേലെ ഒരു രൂപ കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു. അതിൽ കൂടുതലൊന്നും ഞാനപ്പോൾ ചിന്തിച്ചിട്ടില്ല. ആന്റണി ചേട്ടൻ ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയോട് ഞാൻ ചോദിച്ചു, ആന്റണി ചേട്ടാ പടത്തിന് പതിനഞ്ച് കോടിയെങ്കിലും കിട്ടുമോ എന്ന്. നമുക്ക് നോക്കാമണ്ണ എന്നായിരുന്നു പുള്ളിയുടെ മറുപടി. ആ പതിനഞ്ച് കോടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. അതിന് മുകളിൽ കിട്ടുന്ന കളക്ഷനൊന്നും എന്നെ ബാധിച്ചിട്ടില്ല. ഇപ്പോഴും അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മുടക്കിയ പൈസയേക്കാൾ കുറച്ചുകൂടി അധികം കളക്ഷൻ കിട്ടണമെന്നേ എനിക്കുള്ളൂ. ബാക്കിയുള്ള കോടി ക്ലബ്ബുകളൊന്നും എന്നെ ബാധിക്കില്ല, ബാധിക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായമെന്നും വൈശാഖ് പറയുകയാണ്. മലയാളത്തിന്റെ ആദ്യ നൂറ് കോടി സമ്മാനിച്ച വൈശാഖിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നൂറ് കോടിക്ക് ശേഷം mohanlal ഉം വൈശാഖും ഒന്നിക്കുമ്പോൾ അതിന് വലിയ പ്രത്യേകതയുണ്ടായിരുന്നു. പക്ഷേ ഒന്നിച്ചത് മോൺസ്റ്റർ പോലുള്ള സിനിമയിലായിരുന്നപ്പോൾ പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള സങ്കടമുണ്ടായി. പക്ഷേ മോൺസ്റ്റർ ഒരു ഒ ടി ടിക്ക് വേണ്ടി അന്നത്തെ ക്രൈസിസിൽ എടുത്തുപോയ ചിത്രമാണെന്നും വ്യക്തമാക്കിയായിരുന്നു വൈശാഖ്. കൂടാതെ നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരും mohanlal അടക്കമുള്ളവർ പറയുകയും ചെയ്തു, ആ സാഹചര്യത്തിൽ സിനിമയിലുള്ള ടെക്നീഷ്യന്മാരെയും മറ്റുള്ളവർക്കും ജോലി കൊടുക്കുക എന്നതും അവർക്ക് ആ സമയത്ത് വർക്ക് വേണം എന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്തത് എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ തിയേറ്റർ തുറന്നപ്പോൾ അത് റിലീസ് ചെയ്യേണ്ടി വന്നു എന്നത് മാത്രമാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ mohanlal ഉമായി ചെയ്യാനിരുന്ന ചിത്രം മറ്റൊരു ചിത്രമായിരുന്നുവെന്നും അതൊരു വലിയ പരിപാടിയാണെന്നും വൈശാഖ് പറയുന്നത് ഈ അടുത്തിടയ്ക്ക് ആരാധകരെ അതിശയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.